കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളുടെ യാത്രാബത്ത ആയിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളുടെ ക്ഷേമത്തിനായി സർക്കാർ പരിഹാരമാർഗം കാണണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
സമൂഹത്തിന്റെ ജീവനാഡിയായ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളുടെ പ്രതിമാസ യാത്രാബത്ത ചുരുങ്ങിയത് ആയിരം രൂപയെങ്കിലുമാക്കി വർദ്ധിപ്പിക്കണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമം സർക്കാരിന്റെ പരിഗണനയിൽ തന്നെയില്ലെന്നും ഒരു ഭാഗത്ത് ആശാ വർക്കർമാർ സമരത്തിലാണെന്നും ഇനി കുടുംബശ്രീ പ്രവർത്തകർ കൂടിയും സമരത്തിലേക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ നാടിന്റെ നാഡീ ഞരമ്പുകളായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ അവർക്ക് എത്ര രൂപയാണ് ഒരു യാത്രാബത്തയായിട്ടോ ഓണറേറിയമായിട്ടോ കിട്ടുന്നത്? വെറും നൂറ് രൂപ സർ. അവരുടെ പ്രവർത്തനത്തിന്റെ വൈപുല്യം എത്രയാണ്? ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ പരിപാടികളും നടക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും അവരുടെ പങ്കാളിത്തവും അവരുടെ സാന്നിധ്യവും കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത്. കുടുംബശ്രീയുടെ പേരിലാണ് നമ്മൾ ഇത്രയേറെ മഹിമ നടിക്കുന്നത്. പക്ഷെ അവർക്ക് നൂറ് രൂപ അവർക്ക് യാത്രാബത്ത ആകെ കൊടുക്കുന്നത് കൊടുത്തിട്ട് പതിനാല് മാസമായി സർ. ഇത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്.
കഴിഞ്ഞു സമയം.
നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനം ഇന്ന് ലോകോത്തരമായി കേരളത്തിന് അഭിമാനമുണ്ടാക്കിയ ഒരു സംഘ ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ ആ സംവിധാനം ഉൾപ്പെടെ സാധാരണക്കാർ ബന്ധപ്പെടുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തെ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റ് തള്ളുകയാണ്.
യെസ്, അവസാനിപ്പിക്കൂ,
അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ സംസ്ഥാന സമ്മേളനം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കൂ. ഓക്കെ.
സർക്കാർ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമൂഹമാണ് കുടുംബശ്രീ പ്രവർത്തകർ. സി ഡി എസ് അംഗങ്ങൾക്ക് യാത്രാബത്തയായി നൽകിയിരുന്നത് വെറും നൂറ് രൂപയായിരുന്നു. ഇതുപോലും മുടങ്ങിയിട്ട് പതിനാല് മാസമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനഞ്ചിലെ ബജറ്റ് പ്രസംഗത്തിൽ സി ഡി എസ് അംഗങ്ങളുടെ യാത്രാബത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യാത്രാബത്ത അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചതായും ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെ നൽകുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തതാണ്. ഇക്കാര്യങ്ങൾ സർക്കാർ ഇതുവരെ പാലിച്ചിട്ടില്ലെന്ന് നജീബ് കാന്തപുരം എം എൽ എ ചൂണ്ടിക്കാട്ടി.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.